മഹാഭാരതത്തിൽ അന്ധതയെ സ്വയം വരിച്ച ഗാന്ധാരിയല്ല, ദുരിത ജീവിതം കണ്ണു തുറന്ന് നേരിട്ട അനിത അതിന് വഴിയൊരുക്കിയ ഓട്ടോറിക്ഷയ്ക്ക് നൽകിയ പേരാണ് ഗാന്ധാരി. സവാരി ചെയ്യാൻ മാത്രമല്ല, ഗാന്ധാരിയുടെ തണലിൽ ലോട്ടറി വിൽപ്പനയും നടത്തുന്നുണ്ട് പൂങ്കാവ് മൂർത്തിമുരുപ്പിൽ അനിത.
ലോട്ടറി തുടങ്ങിയിട്ട്, ലോട്ടറി എടുക്കാൻ തുടങ്ങിയിട്ട്
ഒരു രണ്ട് മാസമായി ഇപ്പം. ആ രണ്ട് മാസം.
അടിയുണ്ട്?
ആ ഡെയിലി ആ ഒരു നൂറെങ്കിലും പ്രൈസ് ഡെയിലി ഉണ്ട്.
ലോട്ടറി അടിക്കാണോ? ഡെയിലി
പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ആയിരം അയ്യായിരം അയ്യായിരം ഒക്കെ അടുപ്പിച്ചടിച്ചു. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു അറുപത് ഒരു രണ്ട് മൂന്ന് ആഴ്ച കൊണ്ട് ഇപ്പം ഒരു അറുപത്തയ്യായിരം രൂപയുടെ പ്രൈസെങ്കിലും ആയിട്ടുണ്ട്. അറുപതിൽ കൂടുതലായി, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ പ്രൈസ് വരെ ഒരു മാസം കൊണ്ട് ഉണ്ട്.
ഇരുപത്തിനാല് വർഷമായി ഭർത്താവ് സുഭാഷ് മരിച്ചിട്ട്. ജീവിതം വഴിമുട്ടിയതോടെ വീട്ടുജോലികൾക്കായി പോയി തുടങ്ങി. ജോലി ചെയ്യുന്ന വീട്ടുകാർ അമേരിക്കയിൽ പോകാൻ തീരുമാനിച്ചതോടെ അനിതയ്ക്ക് മറ്റൊരു വരുമാന മാർഗം തേടേണ്ടി വന്നു. ആ വീട്ടുകാർ തന്നെയാണ് ഡ്രൈവിംഗ് പഠിക്കാൻ നിർദ്ദേശിച്ചത്. ടൂ വീലറും ത്രീ വീലറും പഠിച്ചതോടെ പഞ്ചായത്തിന്റെ സ്വയം തൊഴിൽ പദ്ധതി പ്രകാരം ഓട്ടോറിക്ഷ ലഭിച്ചു. അതോടെ വീട്ടുജോലി നിർത്തി ഓട്ടോറിക്ഷ തൊഴിലാളിയായി മാറി.
ഓട്ടിക്കാൻ തുടങ്ങിയിട്ട് എത്ര?
അഞ്ച് അഞ്ച് വർഷമായി.
അഞ്ചു വർഷമായി. ആ, ഈ ലോട്ടറിയും കൂടെ തുടങ്ങണമെന്ന് ചേച്ചിക്ക് എങ്ങനെ തോന്നിയേ? വീട്ടിലെ സാമ്പത്തിക പ്രശ്നമാണോ, അല്ലെങ്കിൽ എന്താ ചേച്ചിക്ക്?
സാമ്പത്തിക പ്രശ്നം എന്ന് പറയുമ്പോൾ ഉണ്ട്, മക്കളെ പഠിപ്പിച്ച കടവും ബാധ്യതകളും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വീട് പണിഞ്ഞു, ആ അതിൻ്റെ ഇടയ്ക്ക് ലോണും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നു. പിന്നെ വീട്ടിലെ ബുദ്ധിമുട്ടുകളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ. ഈ വണ്ടി ഓടിച്ച വരുമാനം, വേറെ ഒരു വരുമാനം ഇല്ല.
ഇതിനു മുമ്പ് എങ്ങനെ ചേച്ചി പഠിച്ചത്? എങ്ങനെ ഓട്ടോറിക്ഷ ഓടിക്കാൻ പഠിച്ചത്?
ഞാൻ ന്യൂ ഇന്ത്യ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ചതാണ് ഞാൻ.
പോയി പഠിക്കായിരുന്നു. ഇങ്ങനെ ഒരു ഓട്ടോറിക്ഷ ഓടിച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നെങ്ങനെ?
അല്ല, ഞാൻ ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ രാവിലെ വീട്ടു ജോലിക്ക് പോകും. ഏഴ് മണിക്ക് വീട്ടു ജോലിക്ക് പോയിട്ട് പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയിട്ട് ഉച്ച കഴിഞ്ഞ് ഓട്ടോ ഓടിക്കാൻ ഇറങ്ങും.
പഠിക്കാൻ പോകും,
പഠിച്ചല്ല, ഇറങ്ങാ ഇറങ്ങും.
ഇറങ്ങും,
അതിനു മുമ്പേ ഞാൻ ടൂ വീലർ എടുത്തപ്പോൾ തന്നെ ത്രീ വീലറും അങ്ങ് എടുത്തു എടുത്ത് അങ്ങനെ അങ്ങനെ പഠിച്ചത്.
എടുത്തായിരുന്നു. അങ്ങനെ പഠിച്ചതാണല്ലേ?
അപ്പോൾ പത്രത്തിൽ ഇങ്ങനെ സ്വയം തൊഴിൽ വായ്പാ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തേക്കുന്നു. അപ്പം പിന്നെ വിധവകൾക്ക് മുൻഗണനയെന്നും ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പം പിന്നെ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് മുഖ്യ ഘടന ആണ്.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് കൊണ്ട് കാണിച്ചിട്ട് പിന്നെ അതിൻ്റെ ഫോമും കാര്യങ്ങളെല്ലാം പൂരിപ്പിച്ചു. അപ്പോൾ നമ്മുടെ വള്ളിക്കോട് പഞ്ചായത്തിൽ നാൽപ്പത്തി അഞ്ച് ഷിയോട്ടോ വന്നതിൽ ഒരു ഷിയോട്ടോ മാത്രമേ എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂ.
ബി എഡ് പഠനം കഴിഞ്ഞ മൂത്ത മകളെ വിവാഹം കഴിപ്പിച്ചയച്ചതും ഇളയ മകൾ ചിഞ്ചുവിനെ നഴ്സിംഗ് പഠിപ്പിച്ചതുമെല്ലാം ഈ വരുമാനം കൊണ്ടാണ്. കഴിയുന്ന കാലം അത്രയും ജോലി ചെയ്യണമെന്നാണ് ആഗ്രഹമെന്ന് നാൽപ്പത്തിയെട്ട് വയസ്സുകാരി അനിത പറയുന്നു.